ആഴം വചനവിചിന്തനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമാഗതമാകുന്ന പന്തക്കുസ്ത തിരുനാളോടുകൂടി സഭ പുതിയൊരു ആരാധനാക്രമ മത്സരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിതാവായ ദൈവം പുത്രനായ മിശിഹായിലൂടെ വിഭാവനം ചെയ്ത രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമാണ് സെഹിയോൻ ശാലയിലെ പരിശുദ്ധാത്മാവിൻ്റെ ആവാസത്തോടെ സംഭവിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് സെഹിയോൻ ശാലയിൽ വെച്ച് സഭയുടെ ദൗത്യം നിശ്ചയിക്കപ്പെട്ട ദിവസമാണ് പന്തക്കുസ്ത. സഭയ്ക്ക് അതിൻ്റെ പ്രാരംഭ രൂപവും ദൗത്യത്തിനുള്ള പ്രേരണയും നൽകിയ ഒരു സംഭവമാണിത്. ചുറ്റും നടന്നതെല്ലാം കണ്ട് ഭയചകിതരായിരുന്നവർക്ക് ഉന്മേഷത്തിൻ്റെ ഉണർത്തുപാട്ടായിരുന്നു പന്തക്കുസ്ത തിരുനാൾ. അവർക്ക് പുത്തൻ ഉണർവും അഭിഷേകവും ലഭിച്ച ദിനമായിരുന്നത്. പ്രത്യാശ നഷ്ടപ്പെടുത്തുന്ന പ്രതിസന്ധികളിൽ പെട്ടുഴലുന്ന ആധുനിക ലോകത്തിലെ സഭയ്ക്ക് കൃപാവർഷത്തിൻ്റെ പഴയ ഊട്ടുശാലയിലേക്ക് തിരിഞ്ഞു നോക്കാനും അവിടെ നിന്നും ഊർജം സംഭരിച്ച് കരുത്തുള്ളവരായി തീരുവാനും സ്വർഗോന്മുഖമായി യാത്ര തുടരാനുമുള്ള സുവർണ അവസരമാണ് പന്തക്കുസ്ത തിരുനാൾ. 50-ാം ദിവസം എന്നർത്ഥമുള്ള പദമാണ് പന്തക്കുസ്ത. പെസഹ ദിവസം കഴിഞ്ഞു വരുന്ന 50-ാം ദിവസമാണ് പന്തക്കുസ്ത തിരുനാൾ. ദൈവം സീനായി മലയിൽ നിന്നും മോശയ്ക്ക് 10 കൽപ്പനകൾ നൽകിയത് പുറപ്പാടിൻ്റെ 50-ാം ദിവസമാണ്. ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ ജനമായി രൂപപ്പെട്ടത് ഈ സീനായി ഉടമ്പടിയോടുകൂടിയാണ്. അവരുടെ ആത്മീയ ജീവിതത്തിൻ്റെ മുഴുവൻ അടിസ്ഥാനം പന്തക്കുസ്ത ദിനത്തിൽ അവർക്ക് ലഭിച്ച 10 കൽപ്പനകളായിരുന്നെങ്കിൽ, പുതിയ നിയമജനതയുടെ ആത്മീയതയുടെ അടിസ്ഥാനം പന്തക്കുസ്ത ദിനത്തിൽ, അതായത് ഈശോയുടെ ഉയർപ്പിൻ്റെ 50-ാം ദിവസത്തിൽ സെഹിയോൻ ശാലയിൽ നിന്നും തുടങ്ങിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളും പ്രേരണകളും വരദാനങ്ങളുമാണ്. യഹൂദ പാരമ്പര്യത്തിൽ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട തിരുനാളായിരുന്നു പന്തക്കുസ്ത തിരുനാൾ. ഇത് വിളവെടുപ്പിൻ്റെ ഉത്സവമായിട്ടാണ് ആചരിച്ചിരുന്നത്. സഭയെ സംബന്ധിച്ചിടത്തോളം മിശിഹായുടെ ഈ ലോക ജീവിതത്തിലെ ദൗത്യത്തിൻ്റെ വിളവെടുപ്പാണ് പെന്തക്കുസ്ത. മിശിഹ പരിശുദ്ധാത്മാവിലൂടെ വിളവെടുപ്പ് ആരംഭിച്ച ദിവസമാണ് പന്തക്കുസ്ത തിരുനാൾ. മിശിഹ അറിയിച്ച വചനങ്ങൾ പാലിക്കുന്നവരിലൂടെ, അവൻ സ്ഥാപിച്ച സഭയിലൂടെ ഈ വിളവെടുപ്പ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പന്തക്കുസ്തായുടെ അനുഭവത്തിലേക്കെത്താൻ സെഹിയോൻ ശാലയിലേക്ക് നമുക്ക് തിരികെ എത്താം. ജെറുസലേമിൽ 2000 വർഷങ്ങൾക്ക് മുൻപ് എന്തു സംഭവിച്ചു എന്നത് ഒരിക്കൽ കൂടി സഭ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പെന്തക്കോസ്ത് എന്നത് ഐക്യത്തിൻ്റെയും ധാരണയുടെയും മാനുഷിക കൂട്ടായ്മയുടെയും ആഘോഷമാണ്.
ആധുനിക ലോകത്തിൽ ആശയവിനിമയ ഉപാധികളുടെ വികാസത്തോടെ നമ്മൾ പരസ്പരം കൂടുതൽ അടുത്തെങ്കിലും ഭൂമിശാസ്ത്രപരമായ ദൂരങ്ങൾ ഇല്ലാതാകുന്നതായി തോന്നുന്നുവെങ്കിലും ആളുകൾ തമ്മിലുള്ള ധാരണയും കൂട്ടായ്മയും പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവുമെല്ലാം അപകടകരമായ നിലയിലെത്തിയിരിക്കുന്നു. പലപ്പോഴും സംഘർഷങ്ങളിലേക്ക് തന്നെ നയിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുകയാണ്. തലമുറകൾ തമ്മിലുള്ള വിടവുകൾ വർദ്ധിക്കുന്നു. വൈരാഗ്യം പ്രബലപ്പെട്ട് ആളുകൾ കൂടുതൽ ആക്രമണകാരികളും പോരാളികളുമാകുന്നതായി തോന്നുന്ന സംഭവങ്ങൾക്ക് നമ്മൾ ദിനംപ്രതി സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. പരസ്പരം മനസ്സിലാക്കുന്നത് വളരെ പ്രയാസകരമായി തോന്നുകയാണ്. അതിനാൽ ആളുകൾ തങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടാനും സ്വന്തം താല്പര്യങ്ങളിൽ മുഴുകാനും ഇഷ്ടപ്പെടുന്നു. അങ്ങനെ പഴയ നിയമത്തിൽ നാം കാണുന്ന ബാബേൽ സംസ്കാരത്തിലേക്ക് ലോകം വളരെ വേഗത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങൾക്ക് ഒരു വിദൂര ദൈവത്തെ ആശ്രയിക്കേണ്ടതില്ലെന്നും സ്വർഗത്തിലേക്കൊരു വഴി സ്വയം നിർമ്മിക്കാനും അതിൻ്റെ കവാടങ്ങൾ തുറന്ന് ദൈവത്തിൻ്റെ സ്ഥാനം തട്ടിയെടുക്കാനും മാത്രം തങ്ങൾക്ക് ശക്തിയുണ്ടെന്നും അവർ വിശ്വസിച്ചു. ദൈവത്തെ പോലെയാകാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യരായിരിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം അവർക്ക് നഷ്ടപ്പെട്ടു. യോജിക്കുവാനുള്ള, പരസ്പരം മനസ്സിലാക്കുവാനുള്ള, ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവ്. ഈ സാഹചര്യത്തിൽ മഹത്തായ ആ അത്താഴമുറി പല കാര്യങ്ങളിലേക്കും നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ്. അവിടെ നിന്നും നമ്മൾ പഠിക്കേണ്ട ചില ചിന്തകളിലേക്ക് ഇത് നമ്മെ ക്ഷണിക്കുന്നുണ്ട്. ഒന്നാമതായി, സെഹിയോൻ ശാല ഈശോ സ്ലീഹന്മാരെ ഒരുമിച്ച് കൂട്ടിയ സ്ഥലമാണ്. അന്ത്യ അത്താഴ സമയത്ത് പാദങ്ങൾ കഴുകി മാതൃക കാണിച്ചുകൊണ്ട് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച സ്ഥലമാണത്. അവിടെയാണ് പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയത്. ഇടവക ദേവാലയമാകുന്ന സെഹിയോൻ ശാലയിൽ പരസ്പരമുള്ള സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ആത്മാവിനാൽ നിറഞ്ഞവരായി നാം മാറും. രണ്ടാമതായി, ഈശോയുടെ ഉത്ഥാനാനന്തരം സ്ലീഹന്മാർ ഒരുമിച്ച് കൂടിയത് സെഹിയോൻ ശാലയിലാണ്. നടപടി പുസ്തകം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവർ ഏക മനസ്സോടെ ഈശോയുടെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. ഒരുമിച്ചുകൂടി പ്രാർത്ഥനയിലായിരുന്നവർക്ക് കിട്ടിയ ദൈവാനുഭവമായിരുന്നു പന്തക്കുസ്ത. സഭയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഈ കൂട്ടായ്മയിലാണ്, ഒരുമിച്ചുള്ള സഹവാസത്തിലാണ്. ഈ കൂട്ടായ്മയിൽ സഭ അതിൻ്റെ ദൈവികമായ ആത്മശക്തി കണ്ടെത്തുന്നു. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കൂട്ടായ്മയിലേക്ക് തിരികെ എത്തുവാനുള്ള ആഹ്വാനമാണ് പന്തക്കുസ്ത തിരുനാൾ നമുക്ക് നൽകുന്നത്.
ഏക മനസ്സോടെയുള്ള പ്രാർത്ഥനകൾ ആത്മാഭിഷേകത്തിലേക്ക് നമ്മെ നയിക്കും. ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ ഉദാഹരണങ്ങളാണ് അപ്പസ്തോലന്മാർ. ഭയചകിതരായി അടഞ്ഞ വാതിലുകൾക്ക് പിന്നിൽ കഴിഞ്ഞിരുന്ന അപ്പസ്തോലന്മാർ ധീര സാക്ഷികളായി ഉത്ഥിതനായ മിശിഹായെ ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. ഐക്യം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ദാനമായി മാത്രമേ നിലനിൽക്കുന്നു. അത് നമുക്ക് ഒരു പുതിയ ഹൃദയവും ഒരു പുതിയ ഭാഷയും ആശയവിനിമയം നടത്താനുള്ള പുതിയ കഴിവുകളും നൽകും. പെന്തക്കോസ്ത തിരുനാളിൽ സംഭവിച്ചതാണ്. അന്ന് രാവിലെ ഈസ്റ്ററിന് 50 ദിവസങ്ങൾക്ക് ശേഷം ജെറുസലേമിൽ വലിയ ഒരു കാറ്റ് വീശുകയും പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി സെഹിയോൻ ശാലയിൽ കൂടിയിരുന്ന ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങുകയും ചെയ്തു. അത് അവരോരോരുത്തരുടെയും മേൽ ആവസിക്കുകയും അവരിൽ ദിവ്യമായ അഗ്നി ജ്വലിപ്പിക്കുകയും ചെയ്തു. അതവരെ രൂപാന്തരപ്പെടുത്താൻ കഴിവുള്ള സ്നേഹാഗ്നിയായിരുന്നു. അവരുടെ ഭയം അപ്രത്യക്ഷമായി. അവരുടെ ഹൃദയങ്ങളിൽ പുതിയ ശക്തി നിറഞ്ഞു. അവരുടെ നാവുകൾ അഴിഞ്ഞു. ഈശോ മിശിഹായെക്കുറിച്ച്, ഉയർത്തെഴുന്നേറ്റവനെക്കുറിച്ച് എല്ലാവരെയും അവർ അറിയിച്ചു. എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ അവർ സ്വതന്ത്രമായി സംസാരിക്കാൻ തുടങ്ങി. പെന്തക്കോസ്തായിലൂടെ ഭിന്നതയും അന്യവൽക്കരണവും ഉണ്ടായിരുന്നിടത്ത് ഐക്യവും ധാരണയും ജനിച്ചു. സഭയുടെ പ്രശ്നകലുഷിതമായ ഇന്നത്തെ സാഹചര്യത്തിൽ എളിമയോടെ ഏകമനസ്കരായി പ്രാർത്ഥിച്ചു കാത്തിരിക്കണമെന്ന് പന്തക്കുസ്താത്തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈശോ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ 3 പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇവിടെ മെയിനായിട്ട് ഈശോ പറയുന്നത്. ഒന്നാമതായി പാപബോധം നൽകുന്നു. രണ്ടാമതായി ലോകത്തിൻ്റെ അനീതിയെ വിധിക്കുന്നു. മൂന്നാമതായി ലോകത്തിൻ്റെ അധികാരിയായ സാത്താനെ ബഹിഷ്കരിച്ച് ഈശോയ്ക്ക് സാക്ഷ്യം നൽകാൻ ധൈര്യം പകരുന്നു. സ്വർഗോന്മുഖമായ നമ്മുടെ യാത്രയിൽ പരിശുദ്ധാത്മാവ് നമ്മെ പരിപാലിച്ച് വളർത്തുകയാണ്. പന്തക്കുസ്താത്തിരുനാൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജാഗ്രതയുള്ളവരാകുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ തിരുനാൾ സഭയുടെ പുതുക്കലിനും പടുത്തുയർത്തലിനും കാരണമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ശക്തി ധരിച്ച് കൂടുതൽ അഭിഷേകത്തോടെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആദിമസഭയുടെ ധീരതയും തീക്ഷ്ണതയും നമുക്കും സ്വന്തമാക്കാം. മറിയത്തോടൊപ്പം അവളുടെ ജനനത്തിലെന്ന പോലെ നമുക്കും പ്രാർത്ഥിക്കാം. വിയേനി സ്പിരിത്തോ സാന്തോ. പരിശുദ്ധാത്മാവെ വരണമേ, അങ്ങയുടെ വിശ്വസ്തരുടെ ഹൃദയങ്ങളിൽ നിറയണമേ, അങ്ങയുടെ സ്നേഹാഗ്നി അവരിൽ ജ്വലിപ്പിക്കണമേ. ആമേൻ.